തീപിടുത്തമുണ്ടായി ഒരു മാസം പിന്നിട്ടിട്ടും Kozhikode മെഡിക്കൽ കോളേജിലെ PMSY casualty block തുറന്ന് പ്രവർത്തിക്കാനായിട്ടില്ല. കഴിഞ്ഞ മാസം 2, 5 തീയതികളിലാണ് തീപിടുത്തമുണ്ടായത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സും ഫോറൻസിക് വിഭാഗവും ഫയർഫോഴ്സും പരിശോധന നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ അപകടത്തിനിടയായ പ്രധാന കാരണമെന്തെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് സൂചന. AK Abhilash ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. AK Abhilash, good morning. AK Abhilash, ഒരു മാസമാവുന്നു തീപിടുത്തമുണ്ടായ കെട്ടിടത്തിൽ പഴയ രീതിയിലേക്ക് കാഷ്വാലിറ്റി പ്രവർത്തനം പുനരാരംഭിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എളുപ്പം തന്നെ പഴയ പടിയിലാവും എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും നടപ്പായില്ല എന്ന് തോന്നുന്നു. എന്താണ് തടസ്സം AK Abhilash? അന്വേഷണ റിപ്പോർട്ടുണ്ട്, പക്ഷേ പഴയ പടിയിലാവാത്തതിന്റെ കാരണം എന്തായിരിക്കും?
തീർച്ചയായിട്ടും അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഈ തീപിടുത്തത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണ് എന്ന് വ്യക്തമാവുന്ന തരത്തിലൊരു അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സും ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആദ്യ തീപിടുത്തം, അതായത് കഴിഞ്ഞ മാസം 2-ാം തീയതിയാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. അത് സംബന്ധിച്ച് ബാറ്ററിയിൽ വന്നിരിക്കുന്ന ചില പ്രശ്നങ്ങളായിരിക്കാം അത്ര തീപിടുത്തമുണ്ടായത് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അതേസമയത്ത് പിന്നീട് 5-ാം തീയതി ഉണ്ടായ തീപിടുത്തം എങ്ങനെ സംഭവിച്ചു, അതിനുള്ള കാരണം എന്താണ് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴും സംശയം തുടരുന്നത്. അതിൽ ചില ദുരൂഹതകൾ കൂടി പറയുന്നു. കാരണം അവിടെ ഈ വൈദ്യുതി സംവിധാനത്തിലെ ഇന്റർനെറ്റ് അടക്കം ഓൺ ചെയ്തത് ആര് എന്നടക്കമുള്ള കാര്യങ്ങളിൽ സംശയങ്ങളുണ്ട്. കാരണം വിദഗ്ധരായ ആളുകളല്ല അത് ഓൺ ചെയ്തതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ അവിദഗ്ധരായ ഈ പരിശീലനം ലഭിക്കാത്ത ആളുകൾ ഈ മെഷീൻ സംവിധാനം ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഓൺ ചെയ്തോ എന്നുള്ള സംശയം കൂടിയാണ് ബലപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് നിർമ്മാണ കമ്പനി തന്നെ ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുകയും പരാതിയായി നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും 200ഓളം ബാറ്ററികൾ ഇതിനകം തന്നെ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി ബാറ്ററികൾ മാറ്റാനുണ്ട് എന്നാണ് പറയുന്നത്. അതേസമയത്ത് ഓരോ നിലയിലും എന്തൊക്കെ പ്രശ്നങ്ങളാണ് എന്ന് കണ്ടെത്തുക എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. കാരണം വൈദ്യുതീകരണത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി കാണുന്ന മനസ്സിലാക്കാൻ കഴിയില്ല. ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണങ്ങളും അതോടൊപ്പം തന്നെ വയറുകളും ഒക്കെ ക്വാളിറ്റി ഉള്ളതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുക്കം ചില പ്രശ്നങ്ങൾ മാത്രമാണ് ഇതുവരെ കണ്ടെത്താൻ കഴിയുന്നത്. അത് ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തത്തിലേക്ക് നയിക്കാവുന്ന പ്രശ്നങ്ങളല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പ്രശ്നം തുടരുന്നത്. കാരണം ഇതെന്ത് എങ്ങനെ തീപിടുത്തം സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഏതായാലും ഇപ്പോൾ പഴയ ബ്ലോക്കിലാണ്, അസൗകര്യങ്ങളുടെ നടുവിലാണ് ഇപ്പോഴും കാഷ്വാലിറ്റി സംവിധാനം പ്രവർത്തിക്കുന്നത്. പുതിയ ബ്ലോക്ക് പ്രവർത്തിച്ചാൽ മാത്രമേ കൂടുതൽ സ്ഥല സൗകര്യം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ രോഗികളെ പ്രവേശിപ്പിക്കാൻ കഴിയുമൊക്കെ പറയുന്നു. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ഇപ്പോഴും അവ്യക്തത തുടരുന്നു എന്നത് തന്നെ ആണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, എന്തായാലും കാര്യങ്ങൾ പഴയ പടിയിൽ വളരെ വേഗത്തിലാകുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ഒരു മാസമായിട്ടും കാര്യങ്ങൾ പഴയ പടിയിലേക്ക് എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ആ ബാറ്ററിയിൽ ആ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീപിടുത്തമുണ്ടായത് എന്നുള്ളത് ഇനിയും പൂർണ്ണമായും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാലും കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലായാൽ പ്രത്യേകിച്ച് Kozhikode കാഷ്വാലിറ്റിയിലേക്കൊക്കെ വരുന്ന രോഗികളെ സംബന്ധിച്ച് ആശ്വാസമാകും. പരിമിതികൾക്കുള്ളിലാണ് ഇപ്പോഴത്തെ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്നത്. AK അഭിലാഷാണ് നമുക്ക് റിപ്പോർട്ട് നൽകിയത്.